Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. Biology യെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Kanyakulangara government girls higher secondary school അധ്യാപിക രേഖ പി ജി.
പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ജീവശാസ്ത്രത്തിലെ മൂന്ന്, നാല്, അഞ്ച് അധ്യായങ്ങളിലെ പ്രധാന ആശയങ്ങൾ പരിശോധിക്കാം. സമസ്ഥിതിക്കായുള്ള രാസസന്ദേശങ്ങൾ എന്ന മൂന്നാം അധ്യായം ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന അന്തഃസ്രാവി വ്യവസ്ഥയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അന്തഃസ്രാവി ഗ്രന്ഥികളുടെ സ്രവങ്ങളായ ഹോർമോണുകൾ രക്തത്തിലൂടെയാണ് സംവഹനം ചെയ്യപ്പെടുന്നത്. ഓരോ ഹോർമോണും പ്രത്യേകം ഗ്രാഹികളുള്ള കോശങ്ങളിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലെ വിവിധ ഹോർമോണുകളെക്കുറിച്ച് മനസ്സിലാക്കാം. പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ഐലറ്റ്സ് ഓഫ് ലോങ്ങർഹാൻസ് എന്ന കോശസമൂഹത്തിലെ ബീറ്റാ കോശങ്ങൾ ഇൻസുലിനും ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ സാധാരണ നില എഴുപത് മുതൽ നൂറ്റിപ്പത്ത് മില്ലിഗ്രാം ആയി ക്രമീകരിക്കുന്നത് മേൽപ്പറഞ്ഞ ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായാണ്. ബീറ്റാ കോശങ്ങൾ നശിക്കുന്നതിന്റെ ഫലമായി ഇൻസുലിൻ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന കുറവോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതോ മൂലം പ്രമേഹം ഉണ്ടാകുന്നു. ശരീരത്തിലെ മറ്റൊരു പ്രധാന ഗ്രന്ഥിയാണ് തൈറോയിഡ്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് തൈറോക്സിനും കാൽസിറ്റോണിനും. തൈറോക്സിന്റെ ഉൽപ്പാദനം കുറയുന്ന അവസ്ഥയായ ഹൈപ്പോതൈറോയിഡിസം, അമിതോൽപാദനം മൂലമുണ്ടാകുന്ന ഹൈപ്പർ തൈറോയിഡിസം എന്നിവയുടെ ലക്ഷണങ്ങൾ കൂട്ടുകാർ മനസ്സിലാക്കണം. ശരീരത്തിൽ അയഡിന്റെ അഭാവത്തിൽ തൈറോക്സിന്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്ന അവസ്ഥയാണ് ഗോയിറ്റർ. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിക്കുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി കാൽസിറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് കാൽസ്യത്തിന്റെ അളവ് സാധാരണ നിലയായ ഒൻപത് പതിനൊന്ന് മില്ലിഗ്രാമിൽ എത്തിക്കുന്നു. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറഞ്ഞാൽ പാരാതൈറോയ്ഡ് ഗ്രന്ഥി പാരാതെർമോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. യുവത്വ ഹോർമോൺ എന്ന് വിളിക്കുന്ന തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് തൈമസ്. ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കുക എന്നതാണ് ഈ ഹോർമോണിന്റെ പ്രധാന ധർമ്മം. അടിയന്തര ഘട്ടങ്ങളിൽ ശരീരത്തെ പ്രവർത്തനസജ്ജമാക്കുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത് അഡ്രീനൽ ഗ്രന്ഥിയാണ്. ഗ്രന്ഥിയുടെ ഉൾഭാഗമായ മെഡുല എപ്പിനെഫ്രിൻ, നോർ എപ്പിനെഫ്രിൻ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. എന്നാൽ അഡ്രീനൽ ഗ്രന്ഥിയുടെ ബാഹ്യഭാഗമായ കോർട്ടെക്സ് കോർട്ടിസോൾ, ആൽഡോസ്റ്റിറോൺ, ലൈംഗിക ഹോർമോണുകൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു.
ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന മെലാറ്റോണിൻ ഹോർമോൺ താളാത്മകമായ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ശരീരവളർച്ചയ്ക്ക് പിന്നിലെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. വളർച്ചാ ഹോർമോണായ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപ്പാദനം കൂടിയാൽ ഭീമാകാരത്വവും കുറഞ്ഞാൽ വാമനത്വവും ഉണ്ടാകുന്നു. തലച്ചോറിലെ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന റിലീസിംഗ് ഹോർമോൺ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളത്തെ ഉത്തേജിപ്പിച്ച് ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ട്രോപ്പിക് ഹോർമോണുകൾ തൈറോയ്ഡ്, അഡ്രീനൽ, ഗൊണാഡുകൾ എന്നിവയെ ഉത്തേജിപ്പിക്കുകയും T S H, A C T H, G T H എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇവ കൂടാതെ വളർച്ചാ ഹോർമോൺ, പ്രൊലാക്റ്റിൻ എന്നിവയും പിറ്റ്യൂട്ടറിയുടെ മുൻതളത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പിറ്റ്യൂട്ടറിയുടെ പിന്തളത്തിൽ നിന്ന് സ്രവിക്കുന്ന ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണ്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻഹിബിറ്ററി ഹോർമോണുകൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളത്തിലെ ട്രോപ്പിക് ഹോർമോണുകളുടെ ഉൽപ്പാദനത്തെ തടയുന്നു. ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയും അതുവഴി അന്തഃസ്രാവി വ്യവസ്ഥയെ മൊത്തമായും നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന അണ്ഡാശയവും വൃഷണവും ഗൊണാഡുകൾ എന്നറിയപ്പെടുന്നു. വൃഷണം ടെസ്റ്റോസ്റ്റിറോൺ എന്ന പുരുഷ ലൈംഗിക ഹോർമോണും അണ്ഡാശയം ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിവയും ഉൽപ്പാദിപ്പിക്കുന്നു. നിശ്ചിത പാതയിലൂടെ ഉറുമ്പുകൾ വരിവരിയായി സഞ്ചരിക്കുന്നതും തേനീച്ചകൾ, ചിതലുകൾ മുതലായവ കോളനിയായി ജീവിക്കുന്നതും ഫിറമോണുകൾ എന്ന രാസവസ്തുക്കൾ കാരണമാണ്. ആശയവിനിമയത്തിന് ജന്തുക്കൾ ചുറ്റുപാടിലേക്ക് സ്രവിക്കുന്ന വസ്തുക്കളാണ് ഫിറമോണുകൾ. ഫിറമോണുകളുടെ ധർമ്മങ്ങളും ഉദാഹരണവും കൂട്ടുകാർ തീർച്ചയായും കണ്ടെത്തണം. സസ്യങ്ങളിലെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് സസ്യ ഹോർമോണുകളാണ്. Gibberellin, auxin, cytokinin, abscisic acid, ethylene എന്നിവ വിവിധ സസ്യ ഹോർമോണുകളാണ്. കാർഷിക മേഖലയുടെ പുരോഗതിക്ക് സഹായകമായ കൃത്രിമ സസ്യ ഹോർമോണുകളും വ്യാപകമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ അധ്യായമായ അകറ്റി നിർത്താം രോഗങ്ങളെ എന്നതിലെ പ്രധാന ആശയങ്ങൾ ഒന്ന് പരിശോധിക്കാം. രോഗകാരികളായ സൂക്ഷ്മജീവികൾ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത് വിവിധ മാർഗങ്ങളിലൂടെയാണ്. രോഗകാരികളായ സൂക്ഷ്മജീവികളിൽ പ്രധാനപ്പെട്ടതാണ് ബാക്ടീരിയ. വിവിധ ബാക്ടീരിയൽ രോഗങ്ങളെ ഒന്ന് പരിചയപ്പെടാം. എലിപ്പനിയുടെ രോഗകാരി ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയയാണ്. ഇത് മുറിവിലൂടെ രക്തത്തിലെത്തിയാൽ ശരീരകലകളെ ബാധിക്കുകയും ചില ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. എലി, നായ എന്നിവയുടെ മൂത്രത്തിലൂടെ പുറത്തെത്തുന്ന ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും നിലനിൽക്കും. ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള് കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയ എന്ന ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗമാണ്. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മസ്തരത്തെ ബാധിക്കുകയും ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഡിഫ്തീരിയയ്ക്കെതിരെ ഏറ്റവും ഉചിതമായ പ്രതിരോധ മാർഗം വാക്സിൻ സ്വീകരിക്കുക എന്നതാണ്. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമാണ് ക്ഷയം. ശ്വാസകോശത്തെയാണ് മുഖ്യമായും ക്ഷയരോഗം ബാധിക്കുക. ക്ഷയരോഗബാധയെ തടയുന്നതിന് സഹായിക്കുന്ന പ്രതിരോധ വാക്സിനാണ് ബി സി ജി.
നിപ്പ, എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് എന്നിവയാണ് പ്രധാന വൈറസ് രോഗങ്ങൾ. നിപ്പ വൈറസിന്റെ പ്രകൃത്യായുള്ള വാഹകജീവി വവ്വാലുകളാണ്. എച്ച് ഐ വി വൈറസും എയ്ഡ്സ് രോഗവും പരീക്ഷാ സംബന്ധിയായി വളരെ പ്രധാനപ്പെട്ടതാണ്. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് എച്ച് ഐ വി പെരുകുന്നു. തുടർന്ന് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി തകരാറിലാകുന്നു. എയ്ഡ്സ് പകരാൻ ഇടയാകുന്ന സാഹചര്യങ്ങളും എങ്ങനെയൊക്കെ പകരില്ല എന്നും കൂട്ടുകാർ നന്നായി വായിച്ചു മനസ്സിലാക്കണം. അടുത്തത് ഹെപ്പറ്റൈറ്റിസ്. കരൾ രോഗമായ ഹെപ്പറ്റൈറ്റിസ് വൈറസുകൾ മൂലവും ഉണ്ടാകുന്നു. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിന്റെ പ്രവാഹം തടയപ്പെടുന്നത് വഴി പിത്തരസത്തിലെ ബിലിറൂബിൻ എന്ന വർണ്ണവസ്തുവിന്റെ അളവ് രക്തത്തിൽ കൂടുകയും ഇത് ശ്ലേഷ്മസ്തരത്തിലും കണ്ണിന്റെ വെള്ളയിലും നഖത്തിലും മഞ്ഞനിറത്തിന്റെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. രോഗകാരികളായ ഫംഗസുകൾ വരുത്തുന്ന രണ്ട് രോഗങ്ങളാണ് വട്ടച്ചൊറി, അത്ലറ്റ്സ് ഫുട്ട് എന്നിവ. ത്വക്കിലുണ്ടാകുന്ന വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകളായി പ്രത്യക്ഷപ്പെടുന്ന വട്ടച്ചൊറി പകരുന്നത് സ്പർശനത്തിലൂടെയും സമ്പർക്കത്തിലൂടെയുമാണ്. ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങൾ കാൽവിരലുകളിലും പാദങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന അത്ലറ്റ്സ് ഫുട്ട് എന്ന ഫംഗസ് രോഗം പകരുന്നത് മലിനജലവും മണ്ണുമായുമുള്ള സമ്പർക്കം വഴിയാണ്. ഏകകോശ യൂക്കാരിയോട്ടുകളായ പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗമാണ് മലമ്പനി. രോഗകാരിയായ പ്ലാസ്മോഡിയം വാഹകരായ അനോഫിലസ് പെൺകൊതുകുകളിലൂടെ ആതിഥേയ ജീവിയായ മനുഷ്യനിലെത്തുന്നു. ഫൈലേറിയൽ വിരകൾ രോഗകാരികളാകുന്ന മന്ദരോഗം ക്യൂലെക്സ് കൊതുകുകളിലൂടെയാണ് പകരുന്നത്. ലിംഫവാഹികളിൽ വിരകൾ തങ്ങി നിൽക്കുന്നതിനാൽ ലിംഫിന്റെ പ്രവാഹം തടയപ്പെടുകയും ലിംഫവാഹികൾ വീങ്ങുകയും ചെയ്യുന്നു. ജീനുകൾക്കുണ്ടാകുന്ന തകരാറുകൾ കാരണമുണ്ടാകുന്ന ജനിതക രോഗങ്ങൾക്കുദാഹരണങ്ങളാണ് ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ തുടങ്ങിയവ. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനുകളുടെ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾ തകരാറിലാകുന്നതാണ് ഹീമോഫീലിയയ്ക്ക് കാരണം. രക്തത്തിലെ അരുണരക്താണുക്കൾ അരിവാൾ പോലെ വളയുന്നത് ജീനുകളിലെ വൈകല്യം കാരണമാണ്. ഈ രോഗാവസ്ഥയാണ് സിക്കിൾ സെൽ അനീമിയ. അരുണരക്താണുക്കളുടെ ഓക്സിജൻ വാഹകശേഷി കുറയുകയും അരിവാൾ രൂപത്തിലായ രക്തകോശങ്ങൾ രക്തക്കുഴലുകളിൽ തങ്ങിനിന്ന് രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥയാണ് ക്യാൻസർ. വിവിധ ജീവിതശൈലീ രോഗങ്ങളും അവയുടെ കാരണവും പട്ടികയായി ക്രമപ്പെടുത്തി പഠിക്കണം. പുകവലിയുടെ ദൂഷ്യവശങ്ങൾ വിവിധ അവയവങ്ങളെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു എന്നും മനസ്സിലാക്കണം. വിവിധങ്ങളായ സസ്യജന്തു രോഗങ്ങളും രോഗകാരികളും പരീക്ഷാബന്ധിതമായി വളരെ പ്രാധാന്യമുള്ളതാണ്. ആരോഗ്യപൂർണമായ ശീലങ്ങൾ പാലിച്ചുകൊണ്ട് രോഗങ്ങളെ അകറ്റി നിർത്തുന്നത് പോലെ പ്രധാനമാണ് രോഗം ബാധിച്ചവരോട് സ്വീകരിക്കേണ്ട സമീപനവും എന്ന ബൃഹത്തായ ആശയമാണ് ഈ അധ്യായത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്.
ഇനി നമുക്ക് അഞ്ചാമത്തെ അധ്യായമായ പ്രതിരോധത്തിന്റെ കാവലാളുകൾ എന്നതിലെ പ്രധാന ആശയങ്ങൾ നോക്കാം. രോഗാണുപ്രവേശനം തടയാനും ശരീരത്തിനകത്ത് പ്രവേശിച്ച രോഗാണുക്കളെ നശിപ്പിക്കാനുമുള്ള കഴിവാണ് പ്രതിരോധശേഷി. ശരീരത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണമായ ത്വക്കിലുള്ള എപ്പിഡെർമിസ്, സെബേഷ്യസ് ഗ്രന്ഥി, സ്വേദഗ്രന്ഥി എന്നിവ രോഗാണുപ്രവേശനം തടയുന്ന സുരക്ഷാ കവചമായി ത്വക്കിനെ നിലനിർത്തുന്നു. വിവിധ ശരീരസ്രവങ്ങളായ കണ്ണുനീർ, ഉമിനീർ, ശ്ലേഷ്മം എന്നിവയിലെല്ലാം രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ കാണപ്പെടുന്നു. ശരീരദ്രവങ്ങളായ രക്തവും ലിംഫും രോഗാണുക്കളുടെ ശരീരത്തിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. രക്തത്തിലെ പ്രധാന ഘടകമായ ശ്വേതരക്താണുക്കൾ രോഗപ്രതിരോധത്തിൽ മുഖ്യമായ പങ്കാണ് വഹിക്കുന്നത്. വ്യത്യസ്തമായ രോഗപ്രതിരോധ തന്ത്രങ്ങൾ ശരീരം പുലർത്തുന്നുണ്ട്. ഉദാഹരണത്തിന് വിങ്ങൽ പ്രതികരണം സംഭവിക്കുമ്പോൾ രക്തലോമികാഭിത്തി വികസിക്കുകയും ധാരാളം ശ്വേതരക്താണുക്കൾ ലോമികാഭിത്തിയിലൂടെ ആ ഭാഗത്തേക്ക് എത്തുകയും രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഫാഗോസൈറ്റോസിസ് നടത്തുന്ന കോശങ്ങൾ രോഗാണുക്കളെ സ്തരസഞ്ചിയിൽ ഉൾക്കൊള്ളുകയും സ്തരസഞ്ചികൾ ലൈസോസോമുമായി ചേരുകയും ചെയ്യുന്നു. ലൈസോസോമിലെ എൻസൈമുകൾ രോഗാണുക്കളെ ശിഥിലീകരിച്ച് നശിപ്പിക്കുന്നു. രക്തം കട്ടപിടിക്കലും മുറിവുണങ്ങലും പ്രതിരോധ പ്രവർത്തനങ്ങളാണ്. പനിയും ശരീരത്തിന്റെ മറ്റൊരു പ്രതിരോധ പ്രവർത്തനമാണ്. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഷവസ്തുക്കളുടെ സാന്നിധ്യം ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നു. ശ്വേതരക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കൾ ശരീര താപനില ഉയരാൻ കാരണമാകുന്നു. ഇങ്ങനെ ശരീര താപനില ഉയരുന്നത് രോഗാണുക്കളുടെ പെരുകൽ നിരക്ക് കുറയ്ക്കുന്നു. പൊതുവായ പ്രതിരോധ മാർഗങ്ങൾ ഭേദിച്ച് ശരീരത്തിലെത്തുന്ന രോഗകാരികളെ പ്രത്യേകമായി തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നത് ലിംഫോസൈറ്റുകളാണ്. അസ്ഥിമജ്ജയിൽ വെച്ച് പാകപ്പെടുന്നവ ബി ലിംഫോസൈറ്റുകൾ എന്നും തൈമസ് ഗ്രന്ഥിയിൽ വെച്ച് പാകപ്പെടുന്നവ ടി ലിംഫോസൈറ്റുകൾ എന്നും അറിയപ്പെടുന്നു. ശരീരത്തിലെത്തുന്ന ആന്റിജനുകൾക്കെതിരെ ലിംഫോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീനുകളാണ് ആന്റിബോഡികൾ. രോഗാണുവിന്റെ ആക്രമണം മുന്നിൽ കണ്ട് പ്രതിരോധ കോശങ്ങളെ സജ്ജമാക്കി വയ്ക്കാനുള്ള കൃത്രിമ മാർഗമാണ് പ്രതിരോധവൽക്കരണം. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് വാക്സിനുകൾ. ആന്റിജനുകളായി പ്രവർത്തിക്കുന്ന വാക്സിനുകൾക്കെതിരെ ശരീരത്തിൽ ആന്റിബോഡികൾ നിർമ്മിക്കപ്പെടുകയും രോഗാണുക്കളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമായ ഔഷധങ്ങളാണെങ്കിലും അവയുടെ സ്ഥിരമായ ഉപയോഗം രോഗാണുക്കൾക്ക് അവയ്ക്കെതിരെ പ്രതിരോധശേഷിയുണ്ടാക്കാം. ശരീരത്തിലെ ചില വിറ്റാമിനുകളുടെ അളവ് കുറയ്ക്കാനും ശരീരത്തിന് ഉപകാരികളായ ബാക്ടീരിയകളെ നശിപ്പിക്കാനും ആന്റിബയോട്ടിക്കുകളുടെ നിരന്തരമായ ഉപയോഗം കാരണമാകുന്നു. വിവിധതരം രക്തഗ്രൂപ്പുകൾ ഏതെല്ലാമെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. അരുണരക്താണുവിന്റെ ഉപരിതലത്തിലുള്ള എ, ബി എന്നീ ആന്റിജനുകളുടെ സാന്നിധ്യമാണ് രക്തത്തെ ഗ്രൂപ്പുകളാക്കുന്നതിനാധാരം. ഇതുകൂടാതെ അരുണരക്താണുവിന്റെ കോശസ്തരത്തിൽ ആന്റിജൻ ഡി അഥവാ ആർ എച്ച് ഘടകവും ഉണ്ടാകാം. ആർ എച്ച് ഘടകമുള്ള രക്തഗ്രൂപ്പുകൾ പോസിറ്റീവ് എന്നും ഇല്ലാത്തവ നെഗറ്റീവ് എന്നും അറിയപ്പെടുന്നു. എല്ലാവർക്കും എല്ലാ ഗ്രൂപ്പ് രക്തവും സ്വീകരിക്കാൻ കഴിയാത്തതിന്റെ കാരണം കൂട്ടുകാർ മനസ്സിലാക്കുമല്ലോ.
സസ്യങ്ങളിലും രോഗപ്രതിരോധ മാർഗങ്ങളുണ്ട്. ഇലയിലുള്ള ക്യൂട്ടിക്കിൾ, പുറന്തൊലി, കോശഭിത്തി എന്നിവ ഉദാഹരണം. കോശഭിത്തിയിൽ രൂപപ്പെടുന്ന കാലോസ് എന്ന പോളിസാക്കറൈഡ് രോഗാണുക്കൾ കോശസ്തരത്തിലൂടെ പ്രവേശിക്കുന്നത് തടയുന്നു. ആധുനിക രോഗനിർണയോപാധികളും അവയുടെ ധർമ്മവും വിവിധ രോഗചികിത്സാ മേഖലകൾ എന്നിവയും കൂട്ടുകാർ മനസ്സിലാക്കുമല്ലോ. അടുത്ത ക്ലാസ്സിൽ തുടർന്ന് വരുന്ന അധ്യായങ്ങളിലെ ആശയങ്ങൾ നമുക്ക് പരിശോധിക്കാം. എല്ലാവർക്കും വിജയാശംസകൾ.
Biology യെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് Kanyakulangara government girls higher secondary school അധ്യാപിക രേഖ P G. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.